പാകിസ്ഥാനിൽ ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി ഭീകരാക്രമണം നടത്തിയതിനു പിന്നിൽ ഇന്ത്യൻ സൈന്യമെന്ന ആരോപണത്തിൽ പ്രതികരിച്ചു രാജ്യം. പാകിസ്ഥാൻ ഇന്ത്യയെ വിമർശിച്ച് സമയം പാഴാക്കാതെ സ്വന്തം രാജ്യം രക്ഷിക്കാൻ നോക്കാൻ ഉപദേശിച്ച് കേന്ദ്ര സർക്കാർ. തീവ്രവാദത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ. അങ്ങനെയുള്ള പാകിസ്ഥാൻ സ്വന്തം രാജ്യത്ത് നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇന്ത്യയാണ് എന്ന് ആരോപിക്കുന്നത് മലർന്നു കിടന്ന് തുപ്പുന്നതിന് സമാനമാണ്. ആദ്യം ഇന്റേണലായി ആഭ്യന്തര കാര്യങ്ങളിൽ രാജ്യത്തിനുള്ളിൽ നടക്കുന്ന ഭീകരവാദ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികളാണ് ആദ്യം എടുക്കേണ്ടത്. അങ്ങനെ ഒരു നിലപാട് എടുക്കാത്ത ഇന്ത്യക്ക് നേരെ വിരൽ ചൂണ്ടുന്നത് അനുവദിച്ചു തരാൻ കഴിയുന്നതുമല്ല. എവിടെയും ടെററിസത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. ഭാരതം ഒരിക്കലും എവിടത്തെയും ടെററിസത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതുമില്ല. ആ നിലയ്ക്ക് പാകിസ്ഥാന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് ഇന്ത്യ രംഗത്ത് വന്നതും. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് മുൻ അതിനു പകരം പാകിസ്ഥാൻ സ്വയം പരിശോധിക്കണമെന്നും പാകിസ്ഥാൻ ആഗോള ഭീകരതയുടെ പ്രഭാവ കേന്ദ്രമാണ് എന്നും ഇന്ത്യ വ്യക്തമാക്കുകയായിരുന്നു. ബലൂചിസ്ഥാനിലെ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നത് ഇന്ത്യയാണെന്നായിരുന്നു പാകിസ്ഥാന്റെ ആരോപണം. പാകിസ്ഥാൻ ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ ഇന്ത്യ ശക്തമായി തള്ളിക്കളയുകയായിരുന്നു. ആഗോള ഭീകരതയുടെ പ്രഭാവ കേന്ദ്രം എവിടെയാണ് എന്ന് ലോകത്തിന് മുഴുവൻ അറിയാം. സ്വന്തം ആഭ്യന്തര പ്രശ്നങ്ങളുടെയും പരാജയങ്ങളുടെയും ഉത്തരവാദിത്തം മറ്റുള്ളവരിലേക്ക് ചാർത്തുന്നത് അതിനു പകരം പാകിസ്ഥാൻ ഉള്ളിലേക്ക് നോക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ബലൂച്ച് ട്രെയിൻ റാഞ്ചിയതിനു പിന്നാലെ ഇന്ത്യ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നുവെന്ന് പാകിസ്ഥാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ആരോപിച്ചതിന് മറുപടിയായിരുന്നു സർക്കാരിന്റെ പ്രതികരണം. ട്രെയിൻ ആക്രമണം വിദേശത്ത് നിന്ന് ആസൂത്രണം ചെയ്തതാണ് എന്നും പാകിസ്ഥാൻ ആരോപിച്ചിരുന്നു. ട്രെയിൻ ഉപരോധത്തിലുടനീളം വിമതർ അഫ്ഗാനിസ്ഥാനിൽ ആസ്ഥാനമായുള്ള നേതാക്കളുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും പാകിസ്ഥാൻ ആരോപിച്ചിരുന്നു. ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനത്തിന് മുൻപ് ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന നയം പാകിസ്ഥാൻ മാറ്റിയിട്ടുണ്ടോ എന്ന മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോഴാണ് ഇന്ത്യക്കെതിരായ ആരോപണങ്ങൾ ഇന്നും നിലനിൽക്കുന്നുവെന്ന് പാക് വക്താവ് അറിയിച്ചതും. പാകിസ്ഥാനെതിരെ ഭീകരതയെ പിന്തുണയ്ക്കുന്നതിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നു. അതേസമയം ഹമാസിന്റെ ആക്രമണത്തോളം വലുതല്ലെങ്കിൽ പോലും ബലൂചിസ്ഥാനിലെ വിഘടനവാദത്തെ നിസ്സാരമായി കാണരുതെന്ന് ഈ സംഭവം കൊണ്ട് തെളിയിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലത്ത് പാകിസ്ഥാൻ ബലമായി കൈവശപ്പെടുത്തിയത് മുതൽ ബലൂച്ച് വിഘടനവാദം പല ഘട്ടങ്ങളിലൂടെയും കടന്നുപോയതിന്റെ അവരുടെ കരുത്ത് തെളിയിച്ചിട്ടുണ്ട്. ഇതിനെതിരെ പ്രിൻസ് അബ്ദുൾ കരീം നയിച്ച സായുധ കലാപം പൊട്ടി പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി ഈ കലാപം ആവർത്തിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിയേഴ് കാലഘട്ടത്തിൽ സുൽഫിക്കർ അലി ഭൂട്ടോ ബലൂചിസ്ഥാൻ പ്രവിശ്യ സർക്കാരിനെ പിരിച്ചുവിട്ടതിനെ തുടർന്ന് ഏറ്റവും രൂക്ഷമായ കലാപമാണ് പൊട്ടിപ്പുറപ്പെട്ടതും. നവാബ് ഖേർ ബാഷ മാരിയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ബലൂച്ച് പോരാളികൾ ആയുധമെടുത്തു. രണ്ടായിരത്തി ആറിൽ പർവേസ് മുഷറഫിന്റെ ഉത്തരവാദിത്തമനുസരിച്ച് നവാബ് അക്ബർ എന്ന വ്യക്തി അതിനെ കൊല്ലപ്പെടുത്തിയതിനെ തുടർന്ന് ഇപ്പോഴത്തെ കലാപം രൂക്ഷമായതും.
ബലൂച്ച് വിമോചന സേന പോലുള്ള സംഘടനകളാണ് ഈ കലാപത്തിന് ആക്കം കൂട്ടുന്നതും. പാകിസ്ഥാൻ സംസ്ഥാനത്തിനെതിരെ പതിറ്റാണ്ടുകളായി സായുധ കലാപത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വിഘടനവാദ സായുധ സംഘടനയാണ് ബലൂച്ച് വിമോചന സേന. സ്വതന്ത്ര ബലൂചിസ്ഥാൻ സ്ഥാപിക്കുക, പാകിസ്ഥാനും ചൈനയും ബലൂച്ച് വിഭാഗങ്ങൾ ചൂഷണം ചെയ്യുന്നതിനെതിരെ ചെറുക്കുക എന്നിവയാണ് അവരുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ ലക്ഷ്യം നേടുന്നതിനായി പാകിസ്ഥാൻ സുരക്ഷാ സേന, അടിസ്ഥാന സൗകര്യങ്ങൾ, ബലൂചിസ്ഥാനിലെ ചൈനീസ് താൽപര്യങ്ങൾ, പ്രത്യേകിച്ച് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ടവ എന്നിവയെ ലക്ഷ്യമിട്ട് ബലൂച്ച് വിമോചന സേന നിരവധി ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. News desk Karma News.